വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ കേരളം രാജ്യത്തൊന്നാമതാണെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. കേരളം തന്നെ ലോകമെങ്ങും അംഗീകരിക്കുന്ന ഒരു ബ്രാൻഡാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. റെയ്ഡ്കോ ഫുഡ്സ് ഉൽപ്പന്നങ്ങളുടെ വിദേശത്തേക്കുള്ള കയറ്റുമതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
രാജ്യത്ത് ഏറ്റവും മികച്ച വ്യവസായ സൗഹൃദ അന്തരീക്ഷമാണ് കേരളത്തിലുള്ളതെന്ന് മന്ത്രി പറഞ്ഞു. ഒരു വർഷം ഒരു ലക്ഷം സംരംഭകർ എന്നതായിരുന്നു സർക്കാരിന്റെ ലക്ഷ്യം. എന്നാൽ രണ്ടര വർഷം കഴിയുമ്പോൾ മൂന്നേകാൽ ലക്ഷം സംരംഭങ്ങൾ തുടങ്ങാനായി. ഇതിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം സംരംഭകർ സ്ത്രീകളാണെന്നും മന്ത്രി പറഞ്ഞു. ഗുണമേന്മയും വിശ്വസ്തതയുമുള്ള ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിൽ വില പ്രശ്നമല്ല. ലോകത്ത് നൂറ്റി മുപ്പത്തൊൻപത് രാജ്യങ്ങളിൽ മലയാളികളുണ്ടെന്നും അവരുടെ രുചികളിൽ കേരളത്തിന്റെ തനതുൽപ്പന്നങ്ങൾ എത്തണമെന്നും മന്ത്രി പറഞ്ഞു.
കേരളം എന്നുള്ളത് ലോകമാകെ അംഗീകരിക്കുന്ന ഒരു ബ്രാൻഡാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് കേരളത്തിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളെ പരമാവധി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി കേരള ബ്രാൻഡ് ഇപ്പോൾ രൂപീകരിച്ചിട്ടുണ്ട്. അതിലാദ്യത്തേത് വെളിച്ചെണ്ണയ്ക്കിപ്പോ കൊടുത്തിട്ടുണ്ട്, നന്മ. രണ്ട് ഭാഗമാണുള്ളത്. ഒന്ന് ഗുണമേന്മ, രണ്ട് ധാർമ്മികത. ഗുണമേന്മ അംഗീകൃത നിയമ സംവിധാനങ്ങളാൽ സാക്ഷ്യപ്പെടുത്തുന്നതായിരിക്കും.
കയറ്റുമതി ചെയ്ത ഉൽപ്പന്നങ്ങളുടെ കൺസൈൻമെന്റ് ചെക്ക് മന്ത്രി റെയ്ഡ്കോ ചെയർമാൻ എം സുരേന്ദ്രന് കൈമാറി. ദുബായിലേക്ക് കയറ്റുമതിക്ക് പുതിയതായി ലഭിച്ച രണ്ട് ഓർഡറുകളും മന്ത്രിക്ക് കൈമാറി. ആദ്യഘട്ടത്തിൽ യു എ ഇയിലേക്കും തുടർന്ന് ഖത്തർ, സൗദി അറേബ്യ, ഒമാൻ, ബഹ്റിൻ തുടങ്ങിയ മറ്റ് അറബ് രാജ്യങ്ങളിലേക്കുമാണ് റെയ്ഡ്കോ കയറ്റുമതി ആരംഭിക്കുന്നത്. Kairali News, കണ്ണൂർ.